ദൈവമേ, നാളെ ക്രിസ്മസ് എക്സാം തുടങ്ങും. ഇന്നലെ പഠിപ്പിച്ചത് ഇവർക്ക് ഓർമ്മയുണ്ടോന്നാവോ? അമ്മ ക്വസ്റ്റ്യൻ ചോദിക്കാം, നിങ്ങൾ ആൻസർ പറയണോട്ടോ. ഒരു റെഡ് ഫ്രൂട്ട് ഏതാ? ആപ്പിൾ. Very good. ഇനി കുണുക്കി പറ. ആപ്പിൾ. അത് കുണുക്കൻ പറഞ്ഞില്ലേ, നീ വേറെ റെഡ് ഫ്രൂട്ട് പറ. ആപ്പിൾ മാത്രമേ എനിക്കറിയൂ. ഇന്നലെ ഞാൻ പഠിപ്പിച്ചു തന്നത് മറന്നുപോയോ നീ? ആപ്പിൾ, സ്ട്രോബെറി, പോമോഗ്രാനറ്റ്, അങ്ങനെ എത്ര റെഡ് ഫ്രൂട്ട് ഉണ്ട്? അമ്മ, എനിക്ക് ആപ്പിൾ മാത്രമേ ഓർമ്മയുള്ളൂ, അത് കുണുക്കൻ പറഞ്ഞു. ഓ ശരി, എന്നാ അടുത്ത ക്വസ്റ്റ്യന്റെ ആൻസറേ കുണിക്ക് പറഞ്ഞാ മതി. എന്നിട്ട് കുണുക്കന് പറയാം കേട്ടോ. ഒരു റെഡ് വെജിറ്റബിൾസ് ഏതാന്ന് പറ. റെഡ് വെജിറ്റബിൾ അതെനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഓർമ്മയുണ്ട് അമ്മേ, ടൊമാറ്റോ. എടി കുണുക്കി, നിന്നെ കുണുക്കനെയും കൂടി ഒരുമിച്ചിരുത്തിയല്ലേ ഞാൻ ഇതെല്ലാം പഠിപ്പിച്ചത്. എന്നിട്ട് നിനക്കൊന്നും ഓർമ്മയില്ല, കുണുക്കൻ ഓർമ്മയുണ്ട്. നീ ഇപ്പൊ ഇത് എവിടെ ശ്രദ്ധിച്ചിരിക്കുമായിരുന്നു? എനിക്ക് പഠിക്കണ്ട. പഠിക്കണ്ട പിന്നെ എന്ത് വേണം നിനക്ക്? ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ ഞാൻ കയ്യിലേക്ക് തന്നേക്കാം. ടി വിയിൽ കാർട്ടൂൺ കാണാം, പിന്നെ ഈ മുറ്റത്ത് തല്ലുകൂടി കളിച്ച് നടക്കാം. അത് മതിയോ? ആ മതി. തർക്കുത്തരം പറഞ്ഞിട്ടുണ്ടല്ലോ, മേടിക്കുന്നീ. മിസ്സേ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, നാളെ നമ്മുടെ മൈസെൽഫ് ചോദിക്കും. അപ്പൊ ആദ്യം എന്താ പറയണ്ടേ? My name is, നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെ പേര് പറഞ്ഞേ. My name is Milan Madhav. ആ ഇനി കുണുക്കി പറ. I I am my my name my name Meenakshi Madhav. എന്റെ കുണുക്കി, my name is Meenakshi Madhav. I am ഇപ്പോഴല്ല പറയേണ്ടത്, how old are you ചോദിക്കുമ്പോഴല്ലേ I am four years old എന്ന് പറയേണ്ടത്. ഓ ഒരു ക്രിസ്മസ് പരീക്ഷ പരീക്ഷ അമ്മയുടെ ഒരു പരീക്ഷ, ഞാൻ മടുത്തു, എനിക്ക് മതിയായി. മടുത്തെങ്കിൽ നീ പഠിക്കണ്ട, എനിക്കെന്താ. നോക്കിക്കോടി, ക്രിസ്മസ് അപ്പൂപ്പൻ വരുമ്പോഴേ കുണുക്കന് മാത്രം ഗിഫ്റ്റ് കൊടുക്കും, നിനക്ക് ഒരു ഗിഫ്റ്റും തരൂല. അതെന്താ എനിക്ക് തരാത്തെ? ക്രിസ്മസ് അപ്പൂപ്പൻ ഇന്ന് കരോളിന് വരുമ്പോഴേ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം ഗിഫ്റ്റ് കൊടുക്കൂ. നീ പഠിക്കില്ല എന്ന് ഞാൻ പറയും, അപ്പൊ നിനക്ക് കിട്ടില്ല ഗിഫ്റ്റ്. അമ്മേ എന്നെ വിളിച്ചിട്ട് കാര്യമില്ല, നീ നല്ലോണം ഇരുന്ന് പഠിച്ചാൽ നിനക്കും ഗിഫ്റ്റ് കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല. ഞാൻ പഠിച്ചോളാം. എന്നാ പഠിക്കേ. My name is Meenakshi Madhav. My name is Meenakshi Madhav. I am four years old. I am four years old. മിടുക്കി, അങ്ങനെ ഇരുന്ന് പഠിക്കട്ടോ. അമ്മ അടുക്കളയിൽ പോയിട്ട് ഇപ്പൊ വരാം.
അടിയേ നീ പുഞ്ചിരിച്ചാരേ വന്നിനി. അയ്യോ, സാൾട്ട് മാർച്ച് സോൾസണാണ് സാൾട്ട് സത്യാഗ്രഹ ആൻഡ് ദണ്ഡി.
നീ പഠിക്കുക തന്നെയാണോ?
ഞാൻ പഠിക്കണം, നമുക്ക് കാണാൻ പാടില്ലേ? കയ്യിൽ ബുക്കുണ്ടല്ലോ.
കയ്യിൽ ബുക്കുണ്ട്, അത് ഞാൻ കണ്ടു. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കണേ? ആ ബെഡിലോട്ട് കയറി കിടന്നുറങ്ങ, ഇതില് സൗകര്യം അതാ.
എന്റെ പൊന്നമ്മേ, ഞാൻ പഠിച്ചോളാം. അമ്മ എന്റെ പുറകെ ഇങ്ങനെ നടക്കണ്ട.
എന്നിട്ട് പഠിക്കുന്നില്ലല്ലോ.
കിടന്നാലും ഇരുന്നാലും എന്താ, മാർക്കുണ്ടായ പോരെ?
ഇത് തന്നെയാ നീ ഓണം എക്സാമിനും പറഞ്ഞത്. എന്നിട്ട് ആ മാർക്ക് ഞാൻ കണ്ടു.
ഓ അല്ല, അമ്മ കുണുക്കനെയും കുണുക്കിനെയും പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് ഇപ്പം അങ്ങോട്ട് പോയല്ലേ ഉള്ളൂ. അവർ ഇത്ര വേഗം പഠിച്ചു കഴിഞ്ഞോ?
അതിനെ ഞാനൊരു നമ്പർ പ്രയോഗിച്ചു, അതാടി രസം. അത് കേട്ട ഉടനെ രണ്ടുപേരും നല്ലോണം ഇരുന്ന് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്പറോ? എന്ത് നമ്പർ?
എന്തൊക്കെ ചെയ്തിട്ടും കുണിക്ക് പഠിക്കുന്നില്ല. കുണുക്കൻ അത്യാവശ്യം പഠിക്കുന്നുണ്ട്. അതുകൊണ്ടേ ഞാനൊരു നുണ പറഞ്ഞു, ഇന്ന് വൈകുന്നേരം ഇവിടെ കരോളുകാർ വരുമല്ലോ, അപ്പോൾ കുണുക്കന് മാത്രമേ സാന്താക്ലോസ് ഗിഫ്റ്റ് കൊടുക്കൂ, കുണിക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു.
അതിന് സാന്താക്ലോസ് നമുക്കിവിടെ ആർക്കും ഗിഫ്റ്റ് ഒന്നും കൊടുക്കാറില്ലല്ലോ. എന്തോരം വീടുകളുണ്ട് ഇവിടെ, അതുകൊണ്ട് ആർക്കും കൊടുക്കാറില്ലല്ലോ.
അതെനിക്കറിയാം, പക്ഷെ കുട്ടികൾക്കറിയില്ലല്ലോ. അവര് പഠിക്കാൻ വേണ്ടി ഞാൻ നുണ പറഞ്ഞതാ.
നീ ആ കാണിച്ചത് മോശമായി പോയി ഗീതേ.
എന്ത് മോശം, അവര് പഠിക്കാനല്ലേ.
എടി, അവളിപ്പൊ നിന്നെ വിശ്വസിച്ചു. എന്നിട്ട് അവര് നല്ലോണം പഠിക്കുവാ ഗിഫ്റ്റ് കിട്ടുമെന്ന് കരുതിയിട്ട്. ഇന്നൊരു ദിവസം മാത്രമല്ലല്ലോ ഉള്ളത്. ഇതേപോലെ കുട്ടികളോട് നുണ പറഞ്ഞ് ആശിപ്പിച്ചാലേ പിന്നെ അവർ ഒരു കാലത്ത് നിന്നെ വിശ്വസിക്കില്ല.
അയ്യോ, അത് ഞാൻ ഓർത്തില്ല.
ഓർത്തില്ല, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അത് മാത്രോ. ഇന്ന് സാന്താക്ലോസ് വരുമ്പോ ഗിഫ്റ്റ് തന്നില്ലെങ്കിൽ രണ്ടും ഈ മുറ്റത്ത് കിടന്ന് കാറി പൊളിക്കും. അപ്പൊ നീ എന്നാ ചെയ്യും?
അബദ്ധം പറ്റിയല്ലോ, അങ്ങനെയെങ്കിലും പഠിക്കട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞതാ. ദൈവമേ, ഞാൻ എൻ്റെ കുട്ടികളെ പറ്റിച്ചു. ഇനിയിപ്പോൾ അവർ നല്ലോണം പഠിക്കുക. പപ്പാനി വരുമ്പോൾ അവർക്ക് ഗിഫ്റ്റില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരിവിടെ കിടന്ന് കരയും. അവരിനി ഒരിക്കലും എന്നെ വിശ്വസിക്കില്ല. പക്ഷേ കഷ്ടമായി പോയി.
ഓരോ മണ്ടത്തരങ്ങൾ കിടന്ന് കാണിച്ചിട്ട് ഇവിടെ കിടന്ന് മോങ്ങിക്കോളും.
അമ്മ ഇനി എന്ത് ചെയ്യും നീതു മോളെ?
അമ്മ പോയി കുണുക്കിനോടും കുടുക്കനോടും ഇപ്പം തന്നെ പറ, പപ്പാനി വന്ന് ഗിഫ്റ്റൊന്നും തരൂല, അമ്മ പറ്റിച്ചതാണെന്ന്.
അയ്യോ വേണ്ട, അവരിപ്പം മുതൽ കരയാൻ തുടങ്ങും. അപ്പൊ എക്സാമും കൊളോകും, പപ്പാനി വരുമ്പോ ആ സമയം കൊളോകും. അവര് പഠിക്കുകയെങ്കിലും ചെയ്യട്ടെ.
അമ്മ വിഷമിക്കല്ലേ, അമ്മ വിഷമിച്ച എനിക്ക് സങ്കടാ.
നോക്കിയ കുണുക്ക, പപ്പാനി അപ്പുറത്തെ വീട്ടിലെത്തി. ഇപ്പൊ ഇങ്ങോട്ട് വരും, എന്നിട്ട് നമുക്ക് ഗിഫ്റ്റ് തരും.
ഞാൻ പറഞ്ഞില്ല ഗീതേ, ഇപ്പൊ എങ്ങനെയുണ്ട്? ദേ പപ്പാനി വരുമ്പോ ഗിഫ്റ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല കുട്ടികള്.
ഞാൻ ഇനി എന്താ ചെയ്യാ? പപ്പാനി ഗിഫ്റ്റ് കൊടുക്കൂലെന്നറിയുമ്പോ ഇവര് കിടന്ന് കരയൂലേ?
അതല്ലേടി ഞാൻ നേരത്തെ പറഞ്ഞത്, അനാവശ്യമായിട്ട് കുട്ടികളെ വെറുതെ ആശിപ്പിക്കരുതെന്ന്.
ഇവര് കരച്ചിൽ നിർത്തിയില്ലെങ്കിൽ നമുക്ക് ഇവരെ പാർക്കിൽ ഐസ്ക്രീം കഴിക്കാനോ വല്ലതും കൊണ്ടുപോകാം.
ബെസ്റ്റ്. സമയം എത്രയെന്ന് പറഞ്ഞ അടി രാത്രി ഒൻപത് മണിയായി. ഈ സമയത്ത് എവിടെയാണ് പാർക്കും ഐസ്ക്രീം പാർലറും? കുട്ടികൾക്ക് നാളെ എക്സാം അല്ലേ, അവരൊക്കെ എടുത്ത് ഉറക്കാൻ നോക്ക്.
അമ്മക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ കുട്ടികളെ ആശിപ്പിക്കാനായിട്ട്? എത്ര സന്തോഷത്തിൽ അവർ ഗിഫ്റ്റ് നോക്കി നിൽക്കണേ. ഈ അമ്മയുടെ ഒരു നോണ. പഠിച്ചില്ലെങ്കിൽ ഇപ്പം എന്താ, തോക്കും, അത്രയല്ലേ ഉള്ളൂ. എല്ലാരും കൂടി അമ്മേനെ വഴക്ക് പറയില്ലേ?
ഇപ്പൊ വരും നമ്മുടെ വീട്ടിലോട്ട് പപ്പാനി. ദേട വന്നു.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is.
<laughs> Merry Christmas.
Merry Christmas Pappani.
Oh nice, thank you. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഞങ്ങൾ പോകുവാണേ, അടുത്ത വർഷം കാണാം.
അയ്യോ പപ്പാനി, പപ്പാനി ഗിഫ്റ്റ് തന്നില്ലട കുണുക്ക.
Oh, I forgot one thing. Tata, this gift for you.
അയ്യോ ദേ പപ്പാനി ഗിഫ്റ്റ് കൊണ്ടുവന്നു. Thank you Pappani.
Welcome my dears and bye.
അമ്മ നോക്കമ്മേ, അമ്മ പറഞ്ഞ പോലെ ഞാൻ നല്ലോണം പഠിച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടി.
എന്നാൽ ഇതെങ്ങനെ? ഒന്ന് തുറന്നേ കുണിക്ക് ഗിഫ്റ്റ്.
പാവി ഗിറ്റാറോ, അടിപൊളി.
നോക്കച്ച പാവ.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കുണിക്കുമോളെ. രണ്ടുപേരും ഹാപ്പി ആയല്ലോ. ഇനി നിങ്ങൾ വീട്ടിനകത്ത് കൊണ്ടുപോയി ഗിഫ്റ്റൊക്കെ വെച്ചോ, എന്നിട്ട് കളിച്ചോട്ടോ.
വാടി കുണിക്ക് അകത്ത് പോവാം.
എന്നാലും ഇതെങ്ങനെയാച്ചാ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. പപ്പാനി നമുക്ക് ഗിഫ്റ്റ് ഒന്നും തരാറില്ലല്ലോ. ഇവിടെ ഒത്തിരി വീടുകളും ഒത്തിരി കുട്ടികളും ഇല്ലേ, എല്ലാവർക്കും അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ?
ഇത്രയും വർഷം തരാറില്ല, ഇതിപ്പോ ആദ്യമായിട്ടാ പപ്പാനി തരുന്നേ.
അതെ, വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒത്തിരി വിഷമിച്ചായിരുന്നു, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അതാ പപ്പാനിക്ക് ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ തോന്നിയേ. ഓ, എന്തായാലും രക്ഷപ്പെട്ടു. കുട്ടികൾ ഹാപ്പി, ഞാനും ഹാപ്പി. അവർ നന്നായിട്ട് എക്സാം എഴുതിക്കോളൂ.
എന്നാലും എന്റെ ഗീതേ, ഒരു തവണ രക്ഷപ്പെട്ടെന്ന് കരുതി ഇനി ഈ മണ്ടത്തരൊന്നും കാണിച്ചു വെച്ചേക്കരുത്. കുട്ടികളോട് നുണ പറയരുത്.
അയ്യോ, ഞാൻ നിർത്തി, ഇനി ഞാൻ ഒന്നും പറയില്ല. എൻ്റെ പൊന്നെ, ഞാൻ അത്രക്ക് വിഷമിച്ചു.
എന്നാലും എനിക്കെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുവാ. നമ്മൾ കണ്ടതല്ലേ പപ്പാനി അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ആ വീട്ടിലെ കുട്ടികൾക്കൊന്നും ഗിഫ്റ്റ് കൊടുത്തില്ലല്ലോ. ഇതിലെന്തോ ഉണ്ട്.
എന്തുണ്ടെങ്കിലും ഞാൻ ഹാപ്പി. എൻ്റെ കുട്ടികൾ കരഞ്ഞില്ലല്ലോ, എനിക്ക് അത് മതി.
ഇങ്ങനെ ഇവിടെ നിന്നാ മതിയോ? നാളെ ക്രിസ്മസ് എക്സാം അല്ലേ, നമുക്ക് പോയിരുന്ന് പഠിക്കാം.
അത് നേരെ, വേഗം നടക്ക്, കുറെ പഠിക്കാനില്ലേ. മാധവ.
പപ്പാനിയോ?
ആ സണ്ണിയെങ്കിൽ ഇന്നത്തെ കരോള് കഴിഞ്ഞോ? പപ്പാനിയായിട്ട് വന്നതുകൊണ്ടാ ഞാൻ പിന്നെ കൂടുതൽ സംസാരിക്കാഞ്ഞത്. കരോളൊന്നും കഴിഞ്ഞിട്ടില്ല, ഈ ലൈനിലെ കഴിഞ്ഞു. ഇനി ഞങ്ങളെല്ലാരും കൂടി കുറച്ചു നേരം വിശ്രമിച്ചിട്ട് അപ്പുറത്തെ ലൈനിലെ വീട്ടിലേക്ക് പോകുക.
എന്നാ അകത്തേക്ക് വാ, അകത്ത് കയറി വിശ്രമിക്കാം.
അയ്യോ, അത്രക്കൊന്നും സമയമില്ല, ഒരു അഞ്ച് മിനിറ്റ്, എനിക്കിപ്പോ പോണം. ഞാൻ വന്നതേ അതിനൊന്നും അല്ല. പിന്നെ എന്ത് പറ്റി? കുടിക്കാൻ എന്തെങ്കിലും വേണോ? അതൊന്നുമല്ല, ഒരു കാര്യം പറയാൻ വന്നതാ. ഞാനാണല്ലോ എല്ലാ വർഷവും ഇവിടെ പപ്പാനിയായിട്ട് വരുന്നേ. ഇന്ന് സന്ധ്യക്ക് ഒരാൾ എൻ്റെ വീട്ടിൽ വന്നിരിക്കുക.
വീട്ടിലോ? അതാരാ?
നിങ്ങളുടെ മകൾ ഈ നീതുമോള്.
നീതുവോ? എപ്പോ? അവളിവിടെ നിങ്ങും പോയില്ലല്ലോ. ആ സന്ധ്യക്ക് കടയിൽ പോയിരുന്നു, എന്തോ പേപ്പറോ പേനയോ വാങ്ങാനായിട്ട്. അത് അങ്കിളിന്റെ വീട്ടിലേക്കാണോ വന്നത്?
എന്താ നീതുമോളെ നീ പറയാതെ പോയത്? അല്ലെങ്കിൽ എന്നിട്ട് എന്താ ഉണ്ടായേ? ഇവള് വല്ല കുരുത്തക്കേടും കാണിച്ചോ? എന്ത് കുരുത്തക്കേട്, ഒരു നന്മ ചെയ്യാനാ ആ കുട്ടി വന്നത്.
നന്മയോ? ഇവളോ?
അതെ, ആ കുട്ടി കുറച്ച് പൈസയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നത്. ആ കുട്ടി സൂക്ഷിച്ചു വെച്ചിരുന്ന കുടുക്കേന്ന് എന്തോ എടുത്തതാണ്. എന്നിട്ട് സങ്കടത്തോടെ പറഞ്ഞു, അങ്കിളെ, ഇന്ന് പപ്പാനിയായിട്ട് കരോളുമായി വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും രണ്ട് ഗിഫ്റ്റ് വാങ്ങി കൊണ്ടുവരണമെന്ന്, എൻ്റെ അനിയനും അനിയത്തിക്കും കൊടുക്കണമെന്ന്. കാര്യം തിരക്കിയപ്പോഴല്ലേ മനസ്സിലായത് ഗീത അവരോട് നുണ പറഞ്ഞുവെന്നും ആ കുട്ടികൾ വളരെ പ്രതീക്ഷയിലാണെന്നും. ഞാൻ നിനക്ക് അനിയനെയും അനിയത്തിനെയും അത്രയ്ക്ക് ഇഷ്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞത് എന്താണെന്നോ? എന്താണെങ്കിൽ എൻ്റെ അമ്മ ഒരുപാട് സങ്കടപ്പെടുന്നു അവരോട് നുണ പറഞ്ഞതോർത്ത്. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ സങ്കടം എനിക്ക് കാണാൻ വയ്യ. അതുകൊണ്ടേ ഇതിന് ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ട് വരണമെന്ന്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമായി.
നീതുമോളെ,
ഇക്കാലത്ത് കുറച്ച് പൈസ കിട്ടിയാൽ സ്വന്തമായിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ ഇരിക്കുന്നവരെല്ലാവരും. അന്നേരമാണ് ആ കുട്ടി അമ്മയുടെ സങ്കടം കണ്ട് ആ കാശ് എനിക്ക് തന്നത്. അതിവിടെ വന്ന് പറയണോന്ന് എനിക്ക് തോന്നി. അങ്കിള് പറഞ്ഞത് നന്നായി. ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. അങ്കിള് ഗിഫ്റ്റ് കൊടുത്തത് എന്താണെന്ന് വിചാരിച്ച് ഞങ്ങൾ അതിശയിച്ച് നിൽക്കുമായിരുന്നു. എങ്കിൽ ശരി, ഞാൻ പോട്ടെ.
അമ്മയുടെ നീതുമോളെ, അമ്മക്ക് സന്തോഷായിട്ടോ.
കണ്ടോണ്ടി, അവക്ക് നിന്റെ സങ്കടം സഹിക്കാൻ പറ്റാതെ അവള് ചെയ്തതാ. അവളെ അവക്ക് ഇഷ്ടപ്പെട്ടൊരു യൂണിക്കോന്റെ ബാഗ് വാങ്ങാൻ വേണ്ടി കൂട്ടി വെച്ചിരുന്ന കാശാ.
അതൊന്നും സാരമില്ല അച്ഛാ, അമ്മ കുറേ സങ്കടപ്പെട്ടു. ഇപ്പൊ അമ്മ ഹാപ്പി ആയില്ലേ, എനിക്ക് അത് മതി.
എന്തായാലും നന്നായി നീതുമോളെ. അച്ഛ അമ്മയെ കുണുക്കനും കുണിക്കുന്നത് അറിയണ്ട കേട്ടോ, അവരെ സന്തോഷത്തോടെ ഇരുന്നോട്ടെ.